നമസ്കാരം. കഴിഞ്ഞ തവണ മാവൂർ മീഡിയ ദൈവത്തിൻ്റെ സ്വന്തം ഗ്രാമം എന്ന പേരിൽ ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു. ഇത് രണ്ടാമത്തെ എപ്പിസോഡിൽ മാവൂരിൻ്റെ സ്വന്തം ഗ്രാമം, അതുമായി ബന്ധപ്പെട്ട് മാവൂരിലെ വിനോദസഞ്ചാര സാധ്യതകളെക്കുറിച്ച് വിവിധ വ്യക്തികളുമായുള്ള ഒരു ചർച്ചയിലേക്കാണ് മാവൂർ മീഡിയ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വാസന്തി വിജയൻ നമ്മോടൊപ്പം ചേരുകയാണ്.
മാവൂർ മീഡിയ കൊണ്ടുവന്ന ദൈവത്തിൻ്റെ സ്വന്തം ഗ്രാമം എന്ന ടൂറിസവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന പദ്ധതി വളരെയധികം ഏറ്റവും മാവൂരിനെ സംബന്ധിച്ച് ഒരു യോജിച്ച പേര് തന്നെയാണ്. കാരണം ചാലിയാർ മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ ഏതു നിലയിലും മാവൂർ ഗ്രാമപഞ്ചായത്തിൽ ഒരു ടൂറിസം എന്നുള്ള ആശയം എന്തുകൊണ്ടും നമുക്ക് സബലീകരിക്കാൻ സാധിക്കട്ടെ. മാവൂർ പഞ്ചായത്ത് പുതിയ വാർഷിക പദ്ധതികളുമായി മുന്നോട്ട് പോകുമ്പോൾ എക്കോ ടൂറിസം എന്ന് പറഞ്ഞ് ഒരു DPR തയ്യാറാക്കാൻ വേണ്ടി പഞ്ചായത്ത് ഒരു പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാവൂരിൻ്റെ പല മേഖലകളും, ഒരു ഭാഗം പൊൻപറക്കുന്ന്, അതുപോലെ തന്നെ നമുക്കറിയാം മാവൂരിനെ സംബന്ധിച്ച് വളരെയധികം വിശാലമായ ഒരു ഗ്രാമവനം തന്നെ മാവൂർ പഞ്ചായത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മളെ ടൂറിസം മേഖലയ്ക്ക് എത്രയോ അധികം സാധ്യതകൾ തെളിയിക്കുന്ന ഒരു പ്രദേശങ്ങളാണ്. ഈ പ്രദേശങ്ങളെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് മാവൂർ പഞ്ചായത്തും എത്രയോ അധികം പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മൾ പല പദ്ധതികളും ആശയങ്ങളും നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അതിനുവേണ്ട പ്രവർത്തനങ്ങൾ മുന്നോട്ട് വയ്ക്കും എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇവിടെ ഏകദേശം എനിക്കറിയാം 25 വർഷമായി ഇവിടെ പാടങ്ങളിലും പല സ്ഥലങ്ങളിലും വിദേശികൾ വന്നുകൊണ്ട് ഈ പക്ഷികളെ ഫോട്ടോ എടുത്തുകൊണ്ടും എല്ലാ കൊല്ലവും ഇവിടെ വിദേശ പക്ഷികൾ ഇറങ്ങുന്നുണ്ട് ഇവിടെ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ടൂറിസം മേഖലയാക്കാൻ വേണ്ടി സർക്കാർ വേണ്ട രൂപത്തിൽ ഇതിൽ പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മാവൂരിലെ ഓട്ടോ തൊഴിലാളികളുടെ അഭിപ്രായങ്ങളിലേക്ക്.
മാവൂർ മീഡിയയിൽ 2 ദിവസമായി കണ്ട മാവൂർ ടൂറിസം വികസന മേഖലയെക്കുറിച്ചുള്ള ഒരു ഫ്യൂച്ചർ കാണാനിടയായി. മാവൂരിൽ ഇതുപോലുള്ളൊരു ടൂറിസം വികസന മേഖല വന്നു കഴിഞ്ഞാൽ മാവൂരിൽ വികസനം കൂടും. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരായ ഓട്ടോക്കാർക്ക് മാവൂരിൽ ഒന്നുമില്ലാത്തൊരു സ്ഥിതിയാണ്. വണ്ടികൾ കൂടുക എന്നല്ലാണ്ട് ഞങ്ങൾക്ക് ഓട്ടം വളരെ കുറവുള്ള ഒരു സമയമാണിപ്പോൾ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടൂറിസം വികസന മേഖല വന്നു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഓട്ടവും കാര്യങ്ങളും കിട്ടാനും ഞങ്ങളുടെ ചെറിയ ഒരുപാട് ഇപ്പോൾ അനുഭവിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് മാറിക്കിട്ടാനും ഈ ഒരു ടൂറിസം വികസനം കൊണ്ട് മാവൂരിലെ ഓട്ടോക്കാരെ ഞങ്ങൾക്ക് തീർച്ചയായും കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
ദിവസങ്ങളായി മാവൂർ മീഡിയ ഉയർത്തിക്കൊണ്ടുവരുന്ന മാവൂരിൻ്റെ പ്രസക്തി വർദ്ധിക്കുന്ന കാര്യത്തിൽ വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്ന അത്തരം പ്രൊജക്റ്റുകൾ മാവൂരിൽ വരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ തൊഴിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളെപ്പോലുള്ള വിഭാഗം തൊഴിൽ, അതുപോലെ തന്നെ മാവൂരിനെ ആശ്രയിച്ച് മുൻകാലത്ത് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നല്ലൊരു കാര്യം ആയിരിക്കുമെന്നാണ് നമ്മുടെ വ്യക്തിപരമായ അഭിപ്രായം.
കച്ചവടം വളരെ മോശമാണ്. മാവൂർ ജനങ്ങൾ തീരെ ഇല്ല, ജനങ്ങൾ തീരെ ഇറങ്ങുന്നില്ല. രാവിലെ മുതൽ നമ്മൾ വെറുതെ ഇരിക്കുക. പണ്ട് നടന്നതിൻ്റെ പകുതി കച്ചവടം പോലും ഇപ്പോൾ നടക്കുന്നില്ല. ഏതെങ്കിലും മേഖലയിൽ വിനോദസഞ്ചാരമോ മറ്റേതെങ്കിലും മേഖലയിൽ മാവൂർ നന്നാവുകയാണെങ്കിൽ ജനങ്ങൾ എത്തിപ്പെടുകയാണെങ്കിൽ മൊത്തം കച്ചവടക്കാർക്കും രക്ഷപ്പെടും. ഈ പ്രത്യേകിച്ച് ഇന്നെ പോലത്തെ കച്ചവടക്കാർ അങ്ങാടിയിൽ ആൾ വന്നിട്ടില്ല എന്ന് വെച്ചാൽ തീരെ കച്ചവടം ഉണ്ടാവില്ല.
മാവൂർ ടൂറിസ്റ്റ് കേന്ദ്രം വരികയാണെങ്കിൽ ഇവിടുത്തെ കച്ചവടക്കാർക്ക് വളരെ ഉപകാരപ്പെടും.
മാവൂരിലെ പ്രാദേശിക ടൂറിസത്തിന് ഏറ്റവും സാധ്യതകളുള്ള ഈ കാലഘട്ടത്തിൽ മാവൂരിൽ ടൂറിസത്തിൻ്റെ അനന്തമായ സാധ്യതകളുണ്ട്. മാവൂരിലെ വെള്ളക്കെട്ടുകളായാലും ദേശാടന പക്ഷികളുടെ ആഗമനമായാലും അതുപോലെ തന്നെ മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഗ്രാമവനം ഉൾപ്പെടെയുള്ള ഒരുപാട് സാധ്യതകൾ, ചെറുപുഴ, ചാലിയാറിൻ്റെ രണ്ട് ഭാഗത്തു കൂടെ ഒഴുകുന്ന ചാലിയാർ പുഴ, ഇതെല്ലാം മാവൂരിൽ മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ആകർഷിക്കാൻ പ്രകൃതിരമണീയമായ സ്ഥലങ്ങളാണ്. അത് ഉപയോഗപ്പെടുത്താൻ ഇവിടെ തടസ്സമായി നിൽക്കുന്നത് ഫണ്ടിൻ്റെ ലഭ്യതയാണ്. ഗ്രാമപഞ്ചായത്തുകൾക്ക് പലപ്പോഴും സാധ്യമാകാതെ പോകുന്ന അത്രയും വലിയ രീതിയിലുള്ള ഫണ്ട് ഈ കാര്യത്തിൽ ആവശ്യമാണ്. അതുകൊണ്ട് ഒന്നുകിൽ സ്വകാര്യ മേഖലയിലുള്ള ആളുകൾ സർക്കാരുമായോ പഞ്ചായത്തുമായോ ചേർന്നുകൊണ്ട് സ്വകാര്യ മേഖലയിലുള്ള ആളുകളെ കൂടി സംഘടിപ്പിച്ചുകൊണ്ടുള്ള പിന്നെ കൂടുതൽ സംരംഭങ്ങളുണ്ടായാൽ അത് പ്രാദേശികമായിട്ട് പിന്നെ മാവൂരിൻ്റെ വികസനത്തിന്, പ്രത്യേകിച്ച് തൊഴിൽ സാധ്യതകൾ, ഓട്ടോറിക്ഷക്കാർ, കച്ചവടക്കാർ, അങ്ങനെ വിവിധ മേഖലയിലുള്ള ആളുകൾക്ക് വലിയ സാധ്യതകൾ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ടുണ്ട്. ഇതിന് പിന്നെ വേണ്ട ശ്രദ്ധ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് നൽകണം.
ഇത് മന്ദലക്കടവ്. മാവൂരും വാഴക്കാടുമായി വളരെ കാലങ്ങൾക്ക് മുമ്പേ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഉപയോഗപ്പെടുത്തിയിരുന്ന ഒരു കടവാണ് ഈ മന്ദലക്കടവ്. ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു സാധ്യത വരുന്നത് മാവൂരും വാഴക്കാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് മന്ദലക്കടവിൽ ഒരു പാലം വരാൻ പോവുകയാണ്. അതിൻ്റെ മണ്ണ് പരിശോധന കഴിഞ്ഞു. തീർച്ചയായും മാവൂരിലെ വിനോദസഞ്ചാര മേഖലയിൽ അത് വളരെ പ്രയോജനപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ദൈവത്തിൻ്റെ സ്വന്തം ഗ്രാമമായി കേരളത്തിൻ്റെ വിനോദസഞ്ചാര ഭൂപടത്തിൽ ഒരു അടയാളമായി മാവൂർ മാറട്ടെ എന്ന് നമുക്ക് ആശിക്കാം. അതിനുവേണ്ടി പ്രയത്നിക്കാം. തീർച്ചയായും ആ മാറ്റമുണ്ടാകുമെന്ന് മാവൂർ മീഡിയ നിങ്ങളോടൊപ്പം കരുതുന്നു. അതിനെല്ലാവരും മുൻകൈ എടുക്കുമെന്നും മാവൂർ മീഡിയ പ്രതീക്ഷിക്കുന്നു.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.